എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നാളെ, അതായത് ജൂലൈ 17-ാം തീയതി തുടങ്ങുന്ന കർക്കിടക മാസം, രാമായണ മാസം ആരംഭത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആത്മീയതയിലേക്ക് നയിക്കുന്ന രാമായണ പാരായണത്തിലൂടെ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ധർമ്മവും മഹിമയും ഒക്കെ നമ്മൾ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്നതിന്റെ ഒരു തുടക്കമാണ് ഇത്. ഇന്നത്തെ ദിവസം നമ്മൾ പൂജാമുറിയും വീടും മനസ്സും ഒക്കെ ശുദ്ധമാക്കി നാളത്തേക്ക് വേണ്ട ഒരുക്കങ്ങൾ ചെയ്യുന്ന ദിവസമാണ്. നാളത്തേക്ക് പാരായണത്തിന് വേണ്ട രാമായണ പുസ്തകവും വിളക്കുകളും തുളസിയും ചന്ദനവും ഒക്കെ നമ്മൾ ഇന്ന് ഒരുക്കി വയ്ക്കുന്നു. മധുരതരമായ രാമായണ പാരായണത്തിലും നിലവിളക്കിന്റെ ശോഭയിലും ഭക്തിയോടും വിശുദ്ധമായ ഈ മാസത്തിലേക്ക് നമ്മൾക്ക് ഒരുമിച്ച് കടക്കാം. ശ്രീ സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ ഭാവയാമി രഘുരാമം എന്ന കൃതിയുടെ കുറച്ച് വരികൾ ചൊല്ലിക്കൊണ്ട് ഞാനും ഈ യാത്ര തുടങ്ങുകയാണ്.
ഭവ്യസുഗുണരാമം ഭാവയാമി രഘുരാമം ഭവ്യസുഗുണരാമം ഭാവയാമി രഘുരാമം. ഭാവുക വിതരണ പാദപാംഗലീല ലസിതം ഭാവുക വിതരണ പരപാംഗ ലീല ലസിതം സരി ഗ സരി മ പ ധ പ ധ രി സ നി ധ നി ധ പ മ ഗ രി.
എല്ലാവർക്കും ശ്രീരാമചന്ദ്ര ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.
രഘുരാമം.